എം.ടി. വാസുദേവൻ നായരുടെ കൃതികളെപ്പറ്റിയോ സിനിമയെപ്പറ്റിയോ ഒന്നും അല്ല ഞാൻ സംസാരിക്കുന്നത്. നമ്മൾ അടുത്തൊരു ദിവസം അത്തരം കാര്യങ്ങളെപ്പറ്റി ഉള്ള ചർച്ച തുടങ്ങി വെക്കുകയാണ്. കാരണം ഇനി കുറേ കാലത്തേക്ക് എം.ടി. ആരായിരുന്നു എന്നുള്ള കാര്യം ഒരുപാട് സദസ്സുകളിൽ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടാൻ പോവുകയാണ്. ഇവിടെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത് എം.ടിയുമായി ഒരുമിച്ച് കഴിഞ്ഞുകൂടിയ ഏതാനും ദിവസങ്ങളിലെ ഓർമ്മകൾ മാത്രം ആണ്. ഞാനൊരിക്കൽ വൈലോപ്പള്ളി മാഷോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചോദിക്കുകയുണ്ടായി, മാഷ്ക്ക് ഇഷ്ടമുള്ള കഥാകൃത്ത് ആരാണ്? ഒരു സംശയമില്ല, രണ്ടുപേരുണ്ട്. അതാരൊക്കെയാണ്? ഒരാൾ എം.ടി. വാസുദേവൻ നായരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റേയാൾ ടി പത്മനാഭനായിരിക്കും എന്നാണ് ഞാൻ ധരിച്ചത്. പക്ഷെ ഞാൻ അങ്ങോട്ട് ചോദിച്ചില്ല. അപ്പോൾ മാഷ് തിരിച്ചെന്നോട് ചോദിച്ചു, മറ്റേ ആളെ തനിക്കറിയണ്ടേ? മാഷ് പറയുന്നു വിചാരിച്ചു മറ്റേ ആൾ VKN ആണ്. എനിക്ക് ഇവരെ രണ്ടുപേരെ കഥാകൃത്തുക്കളായിട്ട് അംഗീകരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ചോദിച്ചു, പത്മനാഭൻ കഥ എഴുതിയില്ലേ? ആ, എഴുതൊക്കെ എഴുതിയിട്ടൊക്കെ ഉണ്ട്. ആ പറയണതിൻ്റെ ടോൺ കൊണ്ട് വളരെ കൃത്യമാണ്, എം.ടി ആണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള കഥാകൃത്ത് എന്ന്. അങ്ങനെ വൈലോപ്പള്ളിയെ പോലെ അതിസൂക്ഷ്മമായി കാര്യങ്ങൾ കാണുന്ന ഒരാൾ പോലും മലയാളത്തിലെ കഥാകൃത്ത് എന്ന് പറയുന്നത് എം.ടി ആണ്. കഥകൾ എഴുതുന്ന ആളുകൾ പലപ്പോഴും കഥാരചനയെപ്പറ്റി പറയാൻ വൈദഗ്ധ്യം നേടിയവരാവണം എന്നില്ല. പക്ഷേ എം.ടിക്ക് അത് സാധിച്ചിരുന്നു എന്നുള്ളതാണ്. ഞാൻ കാലടി സംസ്കൃത സർവകലാശാലയിലെ വിസിറ്റിംഗ് പ്രൊഫസറായിരുന്ന കാലത്ത് അവിടെ ഒരു ചെറുകഥാ ക്യാമ്പ് നടത്തി. ആ ചെറുകഥാ ക്യാമ്പ് നടത്തിയപ്പോൾ മുഖ്യ പ്രഭാഷകനായിട്ട് എം.ടി. വാസുദേവൻ നായരെയാണ് ക്ഷണിച്ചിരുന്നത്. എം.ടി വളരെ നേരത്തെ വന്നു. നേരത്തെ വന്ന് കാലടിയിലെ ശൃംഗേരി അമ്പലവും ആ ഭാഗമൊക്കെ പോയി കണ്ട് തിരിച്ചു വന്നു. എന്നിട്ട് അദ്ദേഹം എങ്ങനെയാണ് ഒരു കഥ എഴുതുന്നത് എന്നൊരു ക്ലാസ് എടുത്തു. ലോക സാഹിത്യത്തിലെ ഏറ്റവും മികച്ച കഥാകൃത്തുക്കളുടെ രചനകളെപ്പറ്റി, ആ രചനകളുടെ സവിശേഷതകളെപ്പറ്റി, അത് എന്തൊക്കെ പറയാം എന്തൊക്കെ പറയാതിരിക്കാം എന്നുള്ളതിനെ പറ്റിയൊക്കെ വളരെ ഗംഭീരമായിട്ട് ഒരു ചെറുകഥ എഴുതുന്ന ഒരാൾ ചെറുകഥയുടെ സാങ്കേതിക വശങ്ങളെപ്പറ്റി ഇത്രമാത്രം വിദഗ്ധമായി സംസാരിക്കുക എന്നുള്ളത് അത്ഭുതകരമായൊരു കാര്യം ആയിരുന്നു.
അദ്ദേഹത്തിൻ്റെ കാഥികൻ്റെ പണിപ്പുര തുടങ്ങിയ പുസ്തകങ്ങൾ വായിച്ചാലും നമുക്ക് ആ ക്രാഫ്റ്റ് എങ്ങനെയാണ് എന്നുള്ളത്, എന്ന് വെച്ചാൽ ഒരു അനുഗ്രഹം കൊണ്ട് നേടിയെടുത്ത വൈഭവം അല്ല, പഠിച്ചുണ്ടാക്കിയ സാമർഥ്യം തന്നെയാണ് കഥാരചനയിൽ MT ഉപയോഗിച്ചിരുന്നത് എന്ന് നമുക്ക് വളരെ വ്യക്തമാവും. അദ്ദേഹത്തിൻ്റെ കഥകൾ നിങ്ങൾ അപഗ്രഥിച്ച് നോക്കുമ്പോൾ അനാവശ്യമായിട്ടൊരൊറ്റ വാക്കതി കാണില്ല എന്നുള്ളതാണ്. വേണ്ടത് പറയുക, വേണ്ടത് മാത്രം പറയുക എന്നുള്ളതാണ്. നമ്മളുടെ പല കഥാകൃത്തുക്കൾക്കുള്ളൊരു ബുദ്ധിമുട്ട്, വേണ്ടത് പറയും, കൂട്ടത്തിൽ വേണ്ടാത്തതും കുറെ പറയും. MTയുടെ ഒരു കഥയിലും നമുക്കിത് കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ കഥയുടെ കുലപതി എന്ന് മലയാളത്തിൽ വിശേഷിപ്പിക്കാവുന്നത് MT എന്ന വ്യക്തിയെപ്പറ്റി തന്നെയാണ്. അതിനുശേഷം അദ്ദേഹമായിട്ട് കൂടുതൽ ഞാൻ അടുത്ത് പരിചയപ്പെടുന്നത് സംസ്കൃത സർവകലാശാലയിൽ വരുന്നതിന് മുമ്പ് തന്നെയാണ്. MT ഇവിടെ അക്കാഡമിയുടെ പ്രസിഡൻ്റായിരിക്കുന്ന കാലത്ത്, ആ കാലത്താണ് ഞാൻ യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായിരുന്നത്. അന്ന് യൂണിവേഴ്സിറ്റിയിൽ ഞങ്ങൾ അവിടെ മ്യൂസിക് ഒരു വിഷയമാണ്. നന്നായിട്ട് പാടുന്ന കുട്ടികളുണ്ട്. ആ കുട്ടികളുടെ ഒരു 8-10 കുട്ടികളെ, ഒരു 4 പെൺകുട്ടികളെയും ഒരു 3-4 ആൺകുട്ടികളെയും നല്ല കവിതകൾ ആലപിക്കാൻ വേണ്ടി പഠിപ്പിച്ചു. അപ്പോൾ ഈ ചെറിയ കുട്ടികളാണ്, 18, 18, 19, 20 വയസ്സൊക്കെ ഉള്ള കുട്ടികളാണ്. അവർക്ക് സാഹിത്യമൊന്നുമില്ല, പാടും എന്നുള്ളത് മാത്രമാണ്, ഗംഭീരമായിട്ട് പാടും. അപ്പോൾ അവരെ ഈ കവിതകൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നും ഉച്ചയ്ക്ക് വീട്ടിൽ പോകുമ്പോൾ എനിക്കൊരു മോട്ടോർ സൈക്കിൾ ഉണ്ടായിരുന്നു അന്ന്, ഒരെണ്ണത്തിനെ കൊണ്ടുപോകും, അതിന് ചോറും കൊടുത്ത് അവിടെ ഇരുത്തി ആ കവിത പഠിപ്പിക്കും. ആ കവിതയൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് ആ കുട്ടി അത് ഗംഭീരമായിട്ട് ചെല്ലും. അങ്ങനെ 8-10 കുട്ടികളെ, 8, 9, 10 പേരില്ല, 4 ആൺകുട്ടികളും 5 പെൺകുട്ടികളും 9 പേരുടെ ഒരു ടീം ഞങ്ങളുണ്ടാക്കി. എന്നിട്ട് ആ ടീം പല ദിക്കുകളിലും പോയി കാവ്യസായാഹ്നങ്ങൾ എന്ന പേരിൽ ഇത് നടത്തി. അക്കാഡമിയിൽ അന്ന് എനിക്ക് തോന്നുന്ന KL Mohanavarma ആയിരുന്നോ സെക്രട്ടറി എന്നൊരു സംശയമുണ്ട് എനിക്ക്. അദ്ദേഹം പറഞ്ഞു, നമുക്ക് ഈ പരിപാടി, അദ്ദേഹം യൂണിവേഴ്സിറ്റിയിൽ വന്നപ്പോൾ ഈ പരിപാടി നടത്തി. അപ്പോൾ മോഹൻവർമ്മ ഇത് കേട്ടിട്ട് നമുക്കിത് അക്കാഡമിയിൽ നടത്താം, അക്കാഡമിയുടെ വാർഷികത്തിന്. പിന്നെന്താ, ഞങ്ങൾ ഇവിടെ വന്ന് അക്കാഡമിയിലെ വാർഷികത്തിന് ഇത് ഒരു കഷ്ടിച്ച് 2 മണിക്കൂറിൽ താഴെ, ഒരു 1.5 മണിക്കൂർ കൂടുതലായിട്ട് ഒരു പരിപാടിയാണ്. ഓരോ കവിതയെ സംബന്ധിച്ചിടത്തോളം ഒരു 5-6 മിനിറ്റ്, ഒരു 2-3 മിനിറ്റ് ഒരു ഇൻട്രഡക്ഷൻ, അത് കഴിഞ്ഞ് ഈ കുട്ടി ഈ കവിത ചൊല്ലും. ഇങ്ങനെയാണ് അതിങ്ങനെ നടത്തി. MT മുഴുവൻ കേട്ടുകൊണ്ടിരുന്നു. MTയാണ് പ്രസിഡന്റ്. മുഴുവൻ കേട്ടുകൊണ്ടിരുന്നപ്പോൾ MT എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, നമുക്ക് തുഞ്ചൻ പറമ്പിൽ ഇത് നടത്തിയാലോ?
ഞാൻ പറഞ്ഞു, കുട്ടികളോട് ചോദിക്കും, അവരാണല്ലോ ഇത് ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ വന്ന് ഈ കുട്ടികളോട് പറഞ്ഞു, MT വിളിക്കുന്നുണ്ട് എന്തോ പറയാൻ. ഓ, ഇവർക്കൊരു MT വിളിക്കുന്നോ, ഞങ്ങൾ സംസാരിക്കാൻ ചെന്ന് ചെന്നോ, കുട്ടികൾക്ക് ഇങ്ങനെ തിരൂര് വരാമോ? പിന്നെന്താ, ഞങ്ങൾ റെഡി എന്ന് പറഞ്ഞുകൊണ്ട് അവർ തിരൂര് വന്നിട്ട് ഗംഭീരമായിട്ട് ആ പരിപാടി അവതരിപ്പിച്ചു. അപ്പോൾ MT എന്നോട് പറഞ്ഞു, ഇത് താൻ അറിയാണ്ട് കുറേ ശത്രുക്കളെ ഉണ്ടാക്കുന്നു. അതെന്താ, പുതിയ കവികളൊക്കെ ശത്രുക്കളാവും. കാരണം നല്ല കവിത ഭംഗിയായി ചൊല്ലി കേട്ട് കഴിഞ്ഞാൽ ഈ മോശം കവിത വിലക്ഷണമായി ചെല്ലുന്ന ആളുകൾക്ക് അരങ്ങ് കിട്ടണ്ടാവും. അതുകൊണ്ട് അവർക്ക് ദേഷ്യം വരും. സാരമില്ല അല്ലേ, അല്ലെങ്കിൽ വേറെ വിധത്തിൽ ദേഷ്യം വരും, ഇത്രയേ ഉള്ളൂ, നടക്കട്ടെ. എന്നിട്ട് ഈ കുട്ടികളെ ഞങ്ങൾ ഒരുപാട് ദിക്കുകൾ, ഇപ്പം ചങ്ങനാശ്ശേരി സെൻറ്റ് ബർമാൻസ് കോളേജിൽ പോയിട്ട് ഒരു പരിപാടി നടത്തി. അതുപോലെ തന്നെ പറവൂര് പോയി പരിപാടി നടത്തി, ഇടപ്പള്ളിയിൽ ചങ്ങമ്പുഴ സ്മാരകത്തിൽ പോയി പരിപാടി നടത്തി. ഇങ്ങനെ ഒരുപാട് ദിക്കുകളിൽ ഇത് നടന്നിരുന്നു. ഞാനിത് പറയാനൊരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നല്ല കവിതകൾ നന്നായി ആസ്വദിച്ചിരുന്ന വ്യക്തിയായിരുന്നു MT Vasudevan Nair. അവിടെ തുഞ്ചൻ പറമ്പിൽ ഒരു മ്യൂസിയം ഒക്കെയുണ്ട്, മലയാള സംസ്കാര ചരിത്രത്തെപ്പറ്റി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടൊരു മ്യൂസിയമുണ്ട്. ആ മ്യൂസിയം ഒന്ന് സെറ്റപ്പ് ചെയ്യുന്ന കാലത്ത് അതിലെ പ്രധാനപ്പെട്ട വ്യക്തികളെ പറ്റി, പ്രധാനപ്പെട്ട കലകളെ പറ്റിയൊക്കെയുള്ള ഷോർട്ട് നോട്ട്സ് പോലെ എഴുതണം. രണ്ടോ മൂന്നോ വരികൾ, ഇപ്പോൾ കഥകളിയെ പറ്റിയാണെങ്കിലും കൂടിയാട്ടത്തെ പറ്റിയാണെങ്കിലും കൂത്തിനെ പറ്റിയാണെങ്കിലും വള്ളംകളിയെ പറ്റിയാണെങ്കിലും ഇങ്ങനെ അതിൻ്റെ ഒക്കെ ചിത്രങ്ങൾ അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെയൊക്കെ രണ്ടോ മൂന്നോ വരികൾ കുറിപ്പുകൾ എഴുതണം. ഈ കുറിപ്പുകൾ എഴുതാൻ MT ഞങ്ങൾ 3 പേരെയാണ് വിളിച്ചത്. എന്നെയും KP ശങ്കരനെയും MR രാഘവാര്യരെയും. ഞങ്ങൾ 3 പേരും അവിടെ ചെന്ന് ഒരാഴ്ച ഇവിടെ താമസിച്ചു. അപ്പോൾ തൊട്ടടുത്ത മുറിയിലാണ് MT താമസിക്കുന്നത്. ഈ കുറിപ്പുകളൊക്കെ എഴുതി ആദ്യം MTക്ക് കൊടുക്കും. MT അത് നോക്കിയിട്ട് അത് മതി, അത് മതി, അത് മതി. ചിലത് ഒന്നും കൂടെ വിശദീകരിക്കണ്ടേ എന്നിങ്ങനെ വളരെ അനൗപചാരികമായിട്ട് ചോദിക്കും. അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ കവിതയിലെ താല്പര്യം നമുക്ക് മനസ്സിലാവുന്നത്. അദ്ദേഹം പകല് മുഴുവൻ ഇതൊരു 5 മണി വരെ ഇരുന്ന് ഞങ്ങളിത് ഒക്കെ ചെയ്യും. എന്നിട്ട് ഞാനും വാര്യരും ശങ്കരനും കൂടി അവിടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടന്ന് ഒരു 7 മണിയാകുമ്പോൾ തിരിച്ച് വന്ന് ഞങ്ങളുടെ മുറി കയറും. അപ്പോൾ MT വരും. MT ആ മുറിയിലേക്ക് വരും. എന്നിട്ട് പഴയ കവിതകളെ പറ്റി, കുറ്റിപ്പുറത്ത് കേശവൻ നായരുടെ കവിതയെപ്പറ്റി, വള്ളത്തോളിൻ്റെ കവിതയെപ്പറ്റി, എടശ്ശേരിയുടെ കവിതയെപ്പറ്റി ഒക്കെ എന്തൊരു അഗാധമായിട്ടുള്ള അറിവാണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത് നമുക്ക് അത്ഭുതം തോന്നും. എഴുത്തച്ഛൻ്റെ രാമായണം തുടങ്ങി ഇങ്ങോട്ടുള്ള മലയാള കവിതയെപ്പറ്റി അത് ഏറെ ആദരിച്ചിരുന്ന കവി കുറ്റിപ്പുറത്ത് കേശവൻ നായരും വൈലോപ്പിള്ളിയാണ്. കുറ്റിപ്പുറത്ത് കേശവൻ നായരുടെ കുറച്ച് കവിതകളെ എഴുതിയുള്ളൂ. വള്ളത്തോൾ സ്കൂളിൽപ്പെട്ട ആളാണെങ്കിലും വള്ളത്തോൾ സ്കൂളിന് ഇല്ലാത്ത മടി കുറ്റിപ്പുറത്ത് കേശവൻ നായർക്കുണ്ടായിരുന്നു എന്നാണ്.
അദ്ദേഹത്തിൻ്റെ ഒരു ഒബ്സർവേഷൻ. അതേപോലെ തന്നെ എടശ്ശേരി ഗോവിന്ദനായരെ പറ്റി ഞങ്ങൾ നാട്ടുകാരാണ് എന്നാണ് പറയാറ്. പൊന്നാനി സ്കൂളിൽപ്പെട്ട ആളുകളാണ്, ഞങ്ങൾ നാട്ടുകാരാണ് എന്നാണ് പറയാറ്. എന്നിട്ട് കുറ്റിപ്പുറത്തിൻ്റെ കവിതകളെ പറ്റിയൊക്കെ പറയും. പക്ഷേ സ്വകാര്യമാണ് എങ്കിലും പറയാം, പെങ്ങൾ എന്നുള്ള കവിത വായിച്ചതിന് ശേഷമാണ് ഞാൻ കുട്ടിയടത്തി എഴുതിയത് എന്ന് എം.ടി പറയും. പിന്നീട് അത് വായിക്കുമ്പോഴാണ് അസാമാന്യമായ റിസംബ്ലൻസാണ് ഈ കവിതകൾക്ക് കാണുന്നത്. ഇദ്ദേഹം പെങ്ങളെന്നുള്ള കവിത മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിക്കാൻ കൊടുത്തു. അത് വായിച്ചത് അങ്ങനെ തന്നെ ഇഷ്ടപ്പെട്ടു. അതിനുശേഷമാണ് അതിൻ്റെ നിഴലിൽ നിന്നുകൊണ്ടാണ് എന്ന് തന്നെയാണ് എം.ടി ഉപയോഗിച്ച വാക്ക്. എടശ്ശേരിയുടെ നിഴലിൽ നിന്നുകൊണ്ടാണ് ഞാൻ കുട്ടിയടത്തി എഴുതിയത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ പൂർവ്വകാല കവികളോടുള്ള ബന്ധം പുലർത്തുന്ന കാര്യത്തിൽ അസാമാന്യമായ സത്യസന്ധതയാണ് അദ്ദേഹം പുലർത്തിയിരുന്നത്. എം.ടി അങ്ങനെ ചിരിക്കാറില്ല. എം.ടിയുടെ കഥകളിലൊന്നും ചിരി നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. സംഭാഷണത്തിലും അതെ, അങ്ങനെ ചിരിക്കാറൊന്നും ഇല്ല. പുതിയ കവികളുടെ കൂട്ടത്തിൽ എം.ടിക്ക് ഏറ്റവും ആദരവുണ്ടായിരുന്നതും സ്നേഹം ഉണ്ടായിരുന്നതും എം.കെ. ദേശത്തിനോടാണ്. ദേശത്തിൻ്റെ കവിതകൾ ഒരുപാട് തവണ എം.ടിക്ക് വളരെ പ്രിയങ്കരമായിട്ട് പറയാറുണ്ട്. എനിക്ക് തോന്നുന്നത് അത് എൻ.വിയുടെ അടുത്തുനിന്ന് കിട്ടിയ ഒരു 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 പ്രത്യേകതയാണ് എന്ന് തോന്നുന്നുണ്ട്. പിന്നെ അക്കാലത്ത് എൻ്റെ ഒരു പുസ്തകം പ്രസിദ്ധപ്പെടുത്തിയപ്പോൾ ഞാനത് എം.ടിക്ക് ഒരു കോപ്പി അന്ന് അവിടെ താമസിക്കുമ്പോൾ കൊടുത്തു. അതിൻ്റെ മുമ്പിൽ ഞാൻ എഴുതിയ രണ്ട് വാചകം എഴുതി കൊടുത്തത് പഴയൊരു കവിതയിൽ നിന്നാണ്. സൗരതേജസ്സിൻ മുൻപിൽ തിരിവയ്ക്കുക എന്ന സാഹസമാണെങ്കിലും കൈക്കൊള്ളുക മഹാത്മാവേ എന്ന് രണ്ട് വരികളാണ് എഴുതിയത്. അത് വള്ളത്തോളിൻ്റെ ഒരു ഉപഹാര ഗ്രന്ഥത്തിന് ചേലനാട്ട് അച്യുതമേനോൻ അത് സമർപ്പിച്ചപ്പോൾ എഴുതിയ വരികളാണ്. സൗരതേജസ്സിൻ മുൻപിൽ തിരിവയ്ക്കുകയാണ്, ആ തിരിവയ്ക്കുക എന്ന സാഹസം ആണെങ്കിലും കൈക്കൊള്ളുക മഹാത്മാവേ എന്ന്. എൻ്റെ ആദ്യമായിട്ട് ചിരിച്ച് ഞാൻ കണ്ടത് അതാണ്. അത് വായിച്ചിട്ട് മറിച്ച് നോക്കിയിട്ട് പുള്ളി സന്തോഷമായിട്ട് അങ്ങനെ ചിരിച്ചു. അങ്ങനെ ചിരിക്കുന്ന ഒരു എം.ടിയെ പോലും എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. സാധാരണ ഒട്ടും ചിരിക്കാത്ത ആളാണ് എം.ടി. അദ്ദേഹത്തിൻ്റെ കഥകൾ മുഴുവൻ ആത്മനിഷ്ഠം ആയിട്ടുള്ള കഥകളാണ്. ഒരു മധ്യവർഗ കുടുംബത്തിൽ, മധ്യവർഗ നായർ തറവാടുകളിൽ അവഗണിക്കപ്പെട്ട ചെറുപ്പക്കാരനാണ് എം.ടിയുടെ കഥാപാത്രം. അയാളുടെ പേര് അപ്പുണ്ണി എന്നാവാം, അയാളുടെ പേര് ചിലപ്പോൾ വിമല എന്നാവാം. പേരുകൾ മാറുമെന്നുണ്ടെങ്കിലും തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു ജീർണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടുകുടുംബം, തെക്കേ മലബാറിലെ മലയാളി കൂട്ടുകുടുംബത്തിലെ നായർ തറവാട്ടിലെ ഒറ്റപ്പെട്ടുപോയ മനുഷ്യൻ്റെ കഥയാണ് എം.ടി പറയുന്നത്. എം.ടി തന്നെ പറയുകയുണ്ടായി, അത് എൻ്റെ അനുഭവമാണ് ഞാൻ ആവിഷ്കരിച്ചിട്ടുള്ളത്, എൻ്റെ അനുഭവമാണ്. അത് സാമാന്യക്കാരുടെ അനുഭവമായിട്ട് തോന്നുന്നതിൻ്റെ അർത്ഥം ഇതനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട് എന്നുള്ളതാണ്.
ഈ കാര്യം നമ്മളുടെ നിരൂപകനല്ല പറഞ്ഞത്, നയനാരാണ് പറഞ്ഞത്. MT രണ്ടാമത് ജനിച്ച സന്ദർഭമാണ്. രണ്ടാമൂഴം പ്രസിദ്ധപ്പെടുത്തിയതിന് ശേഷം നയനാരത് വായിച്ചു, മുഴുവൻ വായിച്ചു. എന്നിട്ട് MTയെ കണ്ടപ്പോൾ നയനാരൊരു കമൻ്റ് അടിച്ചു എന്നാണ് MT പറയുന്നത്, തൻ്റെ ഭീമൻ നായർ അസലായിട്ടുണ്ട് എന്നാണ് കമൻറ്റ്. കാരണം എല്ലാ നോവലുകളിലും ഈ മധ്യവർഗ നായർ ചെറുപ്പക്കാരൻ്റെ അവഗണിക്കപ്പെട്ട മധ്യവർഗ നായർ തറവാട്ടിലെ ആളെ പറ്റിയാണ് ചിത്രീകരിച്ചിരുന്നത്. മഹാഭാരതത്തിലും അതെ, അവഗണിക്കപ്പെട്ട കരുത്തനാണ് ഭീമൻ. അതുകൊണ്ടാണ് മറ്റു നോവലുകളൊക്കെ താൻ വായിച്ചു എന്നുള്ള ധ്വനി അതിൽ വരുന്നുണ്ട്. തൻ്റെ ഭീമൻ നായർ അസലായിട്ടുണ്ട് എന്നാണ് രണ്ടാം ഊഴത്തെ പറ്റി നയനാർ പറഞ്ഞത്. MT അത് ആലോചിക്കാറില്ല എന്ന് പറഞ്ഞു. എൻ്റെ പുസ്തകത്തെ പറ്റി നയനാർ പറഞ്ഞത് ശരിയാണ് എന്നദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. ഇങ്ങനെ വ്യക്തിപരമായ കുറേ അനുഭവങ്ങൾ MTയുമായിട്ട് പങ്കിട്ടിട്ടുണ്ട്. ഞാനും വാര്യരും ശങ്കരനും കൂടി ഒരു ഡോർമെറ്ററി പോലെ ഒരു വലിയ മുറിയുണ്ട്, ഇതിനേക്കാൾ വലിയൊരു മുറിയാണത്. ഞങ്ങൾ മൂന്നുപേരും ആ മുറിയിലും തൊട്ടടുത്ത മുറിയിലാണ് MT താമസിക്കുന്നത്. രാത്രി ഇവിടെ വന്നിരുന്നു കഴിഞ്ഞാൽ പിന്നെ കഥയല്ല, കവിതയാണ് ചർച്ചാ വിഷയം. MT ഒരുപാട് കവിതകൾ ലിസ്റ്റാക്കിയിരുന്നു. MT ഒരുപാട് കവിതകൾ ചൊല്ലുന്നത് അത്ര ഭംഗിയൊന്നും അല്ലെങ്കിലും MT കവിതയുടെ ആത്മാവിലേക്ക് കടന്നുകൊണ്ട് പോയിരുന്നു. അന്ന് അദ്ദേഹം ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട അദ്ദേഹം ചൊല്ലിയൊരു കവിത, അദ്ദേഹം പല ഒരു കേട്ട ഒരു കവിത, തുഞ്ചൻ പറമ്പിൽ കവിസമ്മേളനത്തിൽ ചെന്നിട്ട് ഇദ്ദേഹം NK ദേശം ചൊല്ലിയൊരു കവിതയാണ്. ഹരിനാമകീർത്തനത്തിൻ്റെ അതേ ശൈലിയിൽ ഒരു കവിത NK ദേശം എഴുതിയിരുന്നു. അത് MT എത്ര തവണ കേട്ടിട്ടുള്ളതെന്നുള്ളത് എനിക്കറിയില്ല. അത് റെക്കോർഡ് ചെയ്ത് എൻ്റെ അടുത്തുണ്ട് MTയുടെ ആ കവിത. നമ്മൾ അല്പമൊക്കെ അതിശയോക്തി കൂടിയാണ് പറയാറുള്ളത്, മലയാള സാഹിത്യത്തിലെ വെളിച്ചം കെട്ടുപോയി എന്നൊക്കെ. MTയെ സംബന്ധിച്ചിടത്തോളം ആവുമ്പോൾ MTയുടെ വേർപാട് അക്ഷരാർത്ഥത്തിൽ അത് സത്യമാണ്. MTക്ക് തുല്യനായി ഒരു കഥാകൃത്ത് മലയാളത്തിൽ അതിനു മുമ്പുണ്ടായിരുന്നു. തൊട്ടതൊക്കെ പൊന്നാക്കിയ മനുഷ്യൻ എന്ന് വിശേഷിപ്പിക്കാവുന്നത് MTയാണ്. അതേ എഴുതുന്ന ഓർമ്മക്കുറിപ്പുകളുണ്ട്. തൻ്റെ കുട്ടിക്കാലത്തെ പറ്റി അദ്ദേഹം അമ്മയെ പറ്റിയൊക്കെയുള്ള സ്മരണകളുണ്ട്. ആ സ്മരണകളൊക്കെ വായിക്കുമ്പോൾ അദ്ദേഹം നടന്നു പോയ പാതയിലൂടെ നമ്മൾ കൂടെ പോകുന്നു. അങ്ങനെ തൻ്റെ ഒപ്പം തൻ്റെ വായനക്കാരെ കൂട്ടിക്കൊണ്ടുപോകുന്ന വളരെ കുറച്ച് എഴുത്തുകാരെ നമുക്കുള്ളൂ. കെട്ടിഘോഷിക്കപ്പെട്ട വലിയ എഴുത്തുകാരും MTയേക്കാൾ കേമനാണ് ഞാനെന്ന് സ്വയം പറഞ്ഞ് വിഡ്ഢിത്തം കാണിക്കുന്ന ആളുകളും ഒക്കെ നമ്മുടെ ഇടയിലുണ്ട്. പക്ഷേ MT അനന്വയനായ ഒരു എഴുത്തുകാരനാണ്. ആ മഹാപ്രതിഭയ്ക്ക് മുമ്പിൽ കണ്ണുനീരോടുകൂടി കൈകൂപ്പുക എന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. MTയെ പറ്റിയുള്ള നിരന്തരമായ പഠനങ്ങൾ ഇനിയും നമുക്കുണ്ടാവണം.
അങ്ങനെ ഒരുപാട് പഠനങ്ങളുണ്ടായാൽ ഒരുപക്ഷെ നമ്മളുടെ കൂട്ടത്തിൽ നിന്ന്, നമ്മളുടെ കുട്ടികളുടെ കൂട്ടത്തിൽ നിന്നും എപ്പോഴെങ്കിലും മലയാളത്തിന്റെ മഹാഭാഗ്യം കൊണ്ട് മറ്റൊരു MT ഉണ്ടായിക്കൂടാ എന്നില്ല എന്ന് മാത്രം. നന്ദി.